മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. ഇംഫാൽ വെസ്റ്റിൽ സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. താങ് മൈ ബാൻഡിലെ കോളേജിന് സമീപം ഇന്നലെ അർദ്ധരാത്രിയാണ് സ്ഫോടനം. ലാംഫലിലുള്ള യുണൈറ്റഡ് കം- കമ്മിറ്റി മണിപ്പൂരിന്റെ ഓഫീസിന് അക്രമികൾ തീയിട്ടു. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്ന വിവരങ്ങളുമായി. ബൽറാം, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങൾ?
ആ, വേണു, മണിപ്പൂരിൽ സംഘർഷം ആരംഭിച്ച് ഒരു വർഷത്തോളമായിരിക്കുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസം ആരംഭിച്ച സംഘർഷം ഇപ്പോഴും ശമനമില്ലാതെ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ്. ആ, ഇടയ്ക്കിടെ ആക്രമണങ്ങൾ, അതി ഏ, ക്രൂരമായ ആക്രമണങ്ങൾ മണിപ്പൂരിലെ പലയിടങ്ങളിലായി ഉണ്ടാവുകയാണ്. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ടേ മുക്കാലോടുകൂടിയാണ് ആ, ഈ വ- ആ, വെസ്റ്റ് ഇംഫാലിലെ ആ, തായ്മൈ ബാൻഡിലുള്ള ഡി എം യൂണിവേഴ്സിറ്റി കോളേജിന് പുറത്തായി സ്ഫോടനം ഉണ്ടായത്. ആ, ഓൾ മണിപ്പൂർ സ്റ്റുഡൻസ് യൂണിയൻ ഓഫീസിന് സമീപത്തായി ഉണ്ടായ ഈ സ്ഫോടനത്തിലാണ് ഒരു യുവാവ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാലുകാരനായ ഒയിനം ആ, കെനേജി എന്ന യുവാവാണ് ആ, കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് പേർക്ക് ആ, പരിക്കേറ്റു ഈ സ്ഫോടനത്തിൽ. ഇതിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഒപ്പം തന്നെ ഈ പ്രദേശത്തിന് സമീപമുള്ള ആ, വെസ്റ്റ് ആ, ഇംഫാലിലെ തന്നെ ലാംഫയിലുള്ള യുണൈറ്റഡ് കമ്മിറ്റി മണിപ്പൂരിന്റെ ഓഫീസിന് അക്രമികൾ തീയിടുകയും ചെയ്തിരിക്കുന്നു. രണ്ടിടങ്ങളിലും പോലീസും സുരക്ഷാ സേനയും എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. എന്നാൽ അക്രമം നടത്തിയത് ആര് എന്നത് സംബന്ധിച്ച് ഇതുവരെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇംഫാൽ പോലീസ് അറിയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആ, തുടരുകയാണ് എന്നുമാണ് പോലീസ് ആ, അറിയിക്കുന്നത്. വേണു.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകി.